ഇതാണ് നമ്മളെ സൈറ്റിലെ എഞ്ചിനീയർ, പേര് ഷാഫിക്ക. മുപ്പര് ഓഫീസ് എടുക്കുന്നത് ഇടുമീക്കലാണ്. വീടിന്റെ റിനോവേഷൻ വർക്ക് ബന്ധപ്പെട്ട് എന്ത് പരിപാടിക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്തോടെ.
ഇന്നോവേഷൻ പുതിയതുണ്ടാക്കണം.
പുതിയ ഉണ്ടാക്കണ്ടല്ലേ, ഞാൻ പറഞ്ഞത് മാറിപ്പോയതാ.
ഇതിന്റെ അടിയിലാകണ്ട. അറിയോ?
ഞങ്ങളെ പണിനെ പറ്റിയിട്ട് നിങ്ങളെ വക ഒരു ചെറിയ അഭിപ്രായം.
മക്കളെ, നിങ്ങളെ പണി ഭയങ്കര സൂപ്പറാണ്.
എന്നാലും നിങ്ങളാ ഭാഷ, ആ സംസാര രീതി ഉണ്ടല്ലോ, നല്ല.
അത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്.
ഹലോ ചങ്ങായിമാരെ, ഒരു സൂപ്പർ കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഇനി മുതൽ നമ്മളെ വീഡിയോ പോർട്രേറ്റിൽ ഉണ്ടാവും, ലാൻഡ്സ്കേപ്പ് ഉണ്ടാവും. അതായത് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കൂടുതൽ വിഷ്വൽ കിട്ടണം. ഓക്കെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ മനോഹരമായ ഒരു ഒറ്റ നില പരന്ന് പിടിച്ച് കിടക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഈ സൈറ്റിലെ നമ്മളെ വർക്ക് എന്താണെന്ന് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് വെറൈറ്റി ആ സ്ഥിതിക്ക് ഈ വീടൊന്ന് പരിചയപ്പെടുത്തി തരാം. റോഡ് സൈഡിലുള്ള വീടാണ്. ഈ വീടിൻ്റെ ചുറ്റുമതിലിൻ്റെ ഡിസൈനാണ് ഈ കാണുന്നത്. ഗേറ്റിൻ്റെ ഫില്ലർ ഗൾഫ് സ്റ്റൈലാണ് തേച്ചിട്ടുണ്ട്. ഏതാ മോഡലൊക്കെയാ നേക്കാട്ടോ. പിന്നെ സ്ലൈഡിങ് ഗേറ്റാണ്, സെറ്റ് ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രം ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഗേറ്റ് പൂട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ പെരൻ്റെ അകത്തേക്ക് പോകാൻ വേണ്ടി പ്രത്യേക ഒരു സെപ്പറേറ്റ് ഒറ്റ മീറ്റർ ഗേറ്റ് ഇവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിൽ കയറുക, വാ വാ വാ. ഈ വീടിൻ്റെ ഫസ്റ്റ് കാണുന്ന മൂലാണ് ഈ കാണുന്നത്. ഈ മൂലമ തന്നെ ഒരു വെറൈറ്റി വിൻഡോ കൊടുത്തിട്ടുണ്ട്. 3 കള്ളി അങ്ങോട്ട്, ഒറ്റ കള്ളി ഇങ്ങോട്ട്, ഒറ്റ ഫ്രെയിമാണ്. അതിമൊക്കെ മയപ്പാറ്റിൽ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതേ ലെവലിൽ ഒരു ആർട്ടിഫിഷ്യൽ ഒരു ഗ്ലാസിൻ്റെ സൺസൈഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് ഉള്ള മിറ്റാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഒറ്റക്കള്ളി വിൻഡോകൾ ഇവിടെയും കാണാൻ പറ്റും. ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, എങ്ങനെയാണെന്നറിയോ, ഇതിങ്ങനെ നേരെ വാർപ്പടിച്ചിട്ട് അതിൻ്റെ മുകളിൽ എക്സ്ട്രാ ട്രസ് കയറ്റിയിട്ട് ലാമിറ്റിൻ്റെ ഫ്ലാറ്റ് കറുപ്പ് കളർ ഓടി വിരിച്ചുകാണ് ഇങ്ങനെ സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ മൊത്തത്തിൽ വാർപ്പാന്ന് തോന്നിപ്പോകും, കാരണം മൊത്തത്തിൽ സീലിംഗ് ചെയ്ത് കണ്ട് റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഒരു 6 മീറ്റർ അവിടെ തൊട്ട് ഇവിടെ വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ 2 അവിടുന്ന് ഇങ്ങോട്ട് കൊടുത്ത് 2 അവിടുന്ന് ഇങ്ങോട്ടും കൊടുത്തിട്ട് ഈ ബാക്കി കാണുന്ന രണ്ടുണ്ടല്ലോ സെൻറ്ററത്തെ, ഇത് 1.5 മീറ്റർ ഹൈറ്റ് വിട്ടിട്ട് മൊത്തമായിട്ട് ആ ടോപ്പ് മുട്ടണ കോലത്തിൽ തേച്ച് റഫാക്കി ടൈമിൽ ഇഷ്ടികേൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. പോളിഷ് ചെയ്ത് അപ്പോൾ നല്ല നേക്കിൽ കാണാൻ. പിന്നെ എടുത്തു പറയേണ്ട നെക്സ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ലെങ്തി സിറ്റ് ഔട്ട് കേട്ടോ. 13 മീറ്റർ നീളവും 2 മീറ്റർ വീതി വരുന്നുണ്ട്. ഈ സിറ്റ് ഔട്ടിൻ്റെ ഏരിയ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഡ്രസ്സ് ചെയ്ത് കണ്ട് സെറ്റപ്പ് ആക്കി വെച്ചത് തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ തോടും നമ്മൾ തന്നെയാണ് വിരിച്ച് കൊടുത്തത്. ഇനി ഇങ്ങോട്ട് വാ. സിറ്റ് ഔട്ടിൻ്റെ മെയിൻ താക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ കാണുന്ന ആർക്കാറിൻ്റെ റൗണ്ട് പൈപ്പ് ഒന്ന്, അതേപോലെ ഒന്ന് അവിടെ കാണാൻ പറ്റും, ഒന്ന് അപ്പുറത്ത് കാണാൻ പറ്റും. അത് കറക്റ്റ് ഏരിയനെ ഡിവൈഡ് ചെയ്ത് കണ്ട് പണിക്കാർ സെറ്റപ്പ് ആക്കി വെച്ചതാണ്. ഇവിടെ ഒരു ചെടിച്ചട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പിൻ്റെ ചവിട്ടി ഗ്രാനൈറ്റ് ആണ്. ടൈല് കൊടുത്തിട്ടുണ്ടത് ഡയമണ്ട് മോഡലാണ്, ഒരു മാറ്റ് ടൈപ്പ്. നേക്കൊക്കെയാ ഫുള്ള് അപ്പോക്സൊക്കെ ചെയ്ത് കണ്ട് സെറ്റപ്പാക്കി സൈഡിലൊക്കെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. ഏതാ ലെവല്, 9 ഇഞ്ച് വീതിയാണ്. നേക്കല്ലേ ദമ്മാണ്. അവിടുന്ന് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താ ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ കസാല കൊടുത്തിട്ടുണ്ട്. ഇതേ സംഭവം കൊണ്ട് തന്നെയാണ് ആ ഡോറും സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. ഈ മൂല തൊട്ടുകാണ്ടാണ് ഇഷ്ടികേൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇഷ്ടിക ഇതുവരെ വന്ന് അതേപോലെ തന്നെ ഒരേ വാട്ടർ ലെവൽ ഉണ്ടെങ്കിൽ ഒരേ വാട്ടർ ലെവൽ സാധനം പോണേ സെറ്റ്. ഇവിടെ മാത്രം ചെറുങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അവിടെ തേപ്പിൻ്റെ ഡിസൈൻ ഗ്ലൂ വൈറ്റ് സെറ്റപ്പ് അടിച്ചിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഡ്രസ്സ് ഒരിക്കലും കാണാൻ പറ്റില്ല, ഫാൻ മാത്രമേ കാണുന്നുള്ളൂ. അതിൻ്റെ മെയിൻ എന്താ വെച്ചിട്ടാണെങ്കിൽ ഈ വലിയൊരു ഏരിയ മൊത്തത്തിൽ സീലിംഗ് ചെയ്ത് കണ്ട് ഉഷാറാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ വൈറ്റ്, അതിൻ്റെ ഇടയിൽ കൂടെ ചോപ്പ്. ഇവിടെ ഒരു ചെടി കൊടുത്തിട്ടുണ്ട്. ഈ ചെടി പ്രത്യേകം ഈ വീടിനൊരു ഹൈലൈറ്റ് സെറ്റപ്പ് ആക്കി കൊടുത്തു കൊടുക്കുകയാണ്. ഇനി ഇങ്ങോട്ട് വാ, നമ്മളെ വർക്ക് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇങ്ങോട്ടേക്ക് സിറ്റ് ഔട്ട് ഇങ്ങനെ വന്നിട്ടാണെങ്കിൽ ഇവിടെ ചെറിയൊരു സ്റ്റെപ്പ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? ഇവിടെ നിന്നൊക്കെ ഇറങ്ങി ഇറങ്ങി നമ്മളിതാ ഈ കാണുന്ന ഏരിയക്കാ മുറ്റം അവിടെ തൊട്ട് ഇവിടെ വരെ ഫ്രീ അല്ലേ? ഈ സ്റ്റെപ്പിൻ്റെ ഈ എൻഡിൽ നിന്ന് ആ മതിൽമൊക്കെ 8 മീറ്റർ എന്ത് വരുന്നുണ്ട്, വീതി വരുന്നുണ്ട്. അപ്പോൾ ക്ലൈൻറ്റ് ഇവിടെ ഇങ്ങനെ ഒരു പോർച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ പോർച്ച് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച ഏരിയ തന്നെയാണ് ഈ വീടിൻ്റെ കിണർ കെടുക്കുന്നത്. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ കിണറിൻ്റെ മുകളിൽ ഹാഫ് സ്ലേവ് വരാൻ പോവല്ലേ, ഇത് മൂടുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കിണറ്റിൽ കാടുണ്ട്, അത് മൊത്തം പറിച്ചുകാണ്ട് തേക്കണം. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, വെള്ളം കേട് വരുത്താൻ പാടില്ല. ഇതിൻ്റെ ഗ്രില്ലൊക്കെ വെറൈറ്റി അല്ലേ? അപ്പോൾ ആ വർക്ക് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് ചെയ്ത് തീർക്കുന്ന A to Z visuals നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണ്. Okay set. രണ്ട് ഒപ്പം ഇറങ്ങട്ടെ. പോട്ടെ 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 പോട്ടെ.
മതിയോ?
ആ ബസ് ബസ്. ആദ്യം ഒന്ന് വലിച്ചു നോക്കണം.
എന്താ പാട്?
Okay ready. Yes yes yes.
മുട്ടരുണ്ട് മുട്ടരുണ്ട്.
കൊടേ കൊടേ കൊടേ.
കയറ് ലൂസാക്കാജോ.
അടുത്ത മുട്ട അടുത്ത മുട്ട.
സെറ്റ്.
വേമറ്റ വേമറ്റ. ഒരൊറ്റ മണിക്കൂർ കൊണ്ട് 3 സ്റ്റേജ് കെട്ടിപ്പോണം. സൂർ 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 സൂർ. അത് ഞാനും വെച്ചാൽ കേട്ടോ. അത് കഴിച്ച പാടത്തിന് അടുത്ത കേട്ടോ. ആ കെട്ടുമ്പോ കേട്ടെ.
കയറ് കയറ് ബക്കറ്റിലേ.
കയറ് വരട്ടെ കയറ് വരട്ടെ. തേപ്പേരെ നിങ്ങൾ കാണില്ലേ നമ്മളെ സ്റ്റേജിന്റെ സെറ്റപ്പ്?
ഓ
മച്ചാന് വലിയ മുട്ടൊന്ന് വലിയ മുട്ടൊന്ന്.
ഓയ്, ഒന്നൊന്ന് ഇതാ വരുന്നു, ഒന്നിച്ചേ വരുള്ളൂ.
ആ വലിയ മുട്ട് വരട്ടെ വലിയ മുട്ട് വരട്ടെ.
വലിയ മുട്ട് സിംഗിള്.
പണി എന്ന് പറഞ്ഞ കൈപ്പണി എന്ന് പറഞ്ഞ പക്ക കൈപ്പണിയാണ്. ഓക്കെ നീ ഒടുക്കും പോരോ കേട്ടില്ലേ?
ആ
ആ ഇതാണ് പണി.
വീട്ടിൽ ആള് കുറവ് കാരണം ഒറ്റ കല്ലുമ്മൽ കയറി കെട്ടിയിട്ടാണ് മച്ചാൻ നിൽക്കുന്നത്.
ദമ്മ് കെട്ടോ സ്റ്റേജൊക്കെ ഇപ്പൊ ദമ്മായി. ഇതാ ഒന്നും ആവില്ല. ആ കല്ലെന്ന് പറഞ്ഞ പക്ക കൊട്ടങ്ങല്ല. കാരണം എന്താ പറയുക, കല്ലുമ്മ കെട്ടിയിട്ട് ഈ കയറ് ആൾമാറമ്മ കൂടെ വളഞ്ഞാ വരുന്നത്. അപ്പൊ ഞാനല്ല ഒരാളും കൂടെ ഇതിൽ ഇരുന്നാ പോലും ഒരിക്കലും ആ കല്ല് ആൾമാറിന്റെ മുകളിൽ കൂടെ കേറി വരൂല.
ഇത് ക്ലീനായിട്ട് കറാറ് എങ്ങനെ വെച്ചാൽ ഇത് തേച്ച് കഴിഞ്ഞാൽ നേരെ വണ്ടർലാ പോകും.
നീ ഷീറ്റ് വരട്ടെ ഷീറ്റ് വരട്ടെ. ഷീറ്റ് വന്ന സംഭവം സെറ്റാട്ടോ. ഓക്കെ ഓക്കെ വരട്ടെ വരട്ടെ. ഉത്തര് ഉത്തര് ഉത്തര്.
റെഡിയാ? റെഡി റെഡി റെഡി, അടുത്ത അടുത്ത അടുത്ത്.
മൂന്ന് കമ്പി വരുന്നുണ്ട് കേട്ടോ ഒരുമിച്ച്. അടി എന്നുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. കമ്പി രണ്ട്, കമ്പി രണ്ട്, കമ്പി രണ്ട്, കമ്പി രണ്ട്, കമ്പി രണ്ട്, അടിച്ചു കയറ്റുള്ള കമ്പി രണ്ട്.
Adjustment, adjustment, adjustment. ഇങ്ങനെ ആക്കണോ?
ഇതുമേലാണ് അഡ്ജസ്റ്റ്മെന്റ് വെക്കുന്നത്. ഇത് അഡ്ജസ്റ്റ്മെന്റ് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും റൗണ്ട് ആയതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. അതിന്റെ മുകളിൽ വീണ്ടും എയ്റ്റമിന്റെ കമ്പി പീസ് ഇങ്ങനെ അടിച്ചേക്കും. അവിടെ നമ്മൾ എന്ത് ചെയ്യും, ചെറിയ പല പീസൊക്കെ വെച്ചിട്ടാണ് ചാക്കിട്ടിട്ട് ദാർപ്പായിട്ട് മൂടിയിട്ട് സ്റ്റേജ് ആക്കി മാറ്റുന്നത്.
പലക പീസ്, പലക പീസ്, പോട്ടെ പോട്ടെ പോട്ടെ.
പീസ് സൈഡിൽ വെക്കാനേ.
സൈഡിലേക്കാൻ പലക പീസ് പോട്ടെ.
സൈഡിൽ ഒട്ടടിക്കാനോ ആര്യാ?
ദാർപ്പായി വരുന്നുണ്ട് കേട്ടോ.
വരുണ്ടോ?
ഇതാ വരുന്നത്, പാറി പാറി വരുന്നുണ്ട്.
പറഞ്ഞ
അയ്യോ സെറ്റ്. അടുത്ത സൂപ്പർ. ഒന്നാമത്തെ സ്റ്റേജ് സെറ്റ്, രണ്ടാമത്തെ സ്ട്രക്ചറും സെറ്റ്.
ഞാൻ കേട്ടില്ല.
ഒരു ഫ്രെയിമിലല്ലോ. ചൂല് വീശേ, ചൂല് വീശേ. നല്ല സൂപ്പറായിട്ട് വരുത്തി പോകും. ഒരു പൂപ്പലുണ്ടാവില്ല. അടിയത്തെ സ്റ്റേജ് മേല് ചാക്കിട്ട് ദാർപ്പായൊക്കെ ഫുള്ള് സൂപ്പറാക്കി വെച്ചില്ലേ, അയിമക്കാണ് ഇപ്പൊ വരുതി കണ്ട് ഫുള്ള് തള്ളിടാൻ വേണ്ടി പോണത്.
ആ പോണേ. ആ
തേക്കണ സമയത്ത് അതിന്റെ മുകളിൽ വേറെ ഒരു ദാർപ്പായി വരും.
ആ ആ മിസ്സാവൂല.
അപ്പൊ കുമ്മായും ചണ്ടിമട മിക്സ് ആവൂല. ഓക്കെ, ഒന്നാം സ്റ്റേജ് കഴിഞ്ഞു, രണ്ടാം സ്റ്റേജ് കഴിഞ്ഞു, ഇത്രത്തോളം ഏരിയ ഒരതലും കഴിഞ്ഞു. ഇനി മൂന്നാം സ്റ്റേജ്.
എന്നടാ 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 എന്നടാ.
ഈ സ്റ്റേജ് കെട്ടുന്ന ഏരിയ പാറല്ല ചെങ്കല്ലായതുകൊണ്ട് നാല് മൂലയിലും കമ്പി അടിക്കണം. ഇതാ പോണത്, ഇതാ പോണത്.
ഏതാ സൈക്കിൾ?
സെറ്റ് കെട്ടാട്ടോ. കിണറിന്റെ ഉള്ളിൽ തേക്കാൻ വേണ്ടിയിട്ട് 3 സ്റ്റേജ് കെട്ടി പൂപ്പലൊക്കെ വരുത്തി വൃത്തിയാക്കി അടിച്ചു വാരി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ അൾമാറ അങ്ങോട്ട് പൊളിച്ചട്ടിക്കുക.
ഒന്ന് പോന്നാ എല്ലാം പോരും.
ഫടാഫട്ട് പണി കേട്ടോ, ഫടാഫട്ട് പണി, ഫടാഫട്ട് പണി. എന്തേ
സ്ട്രോങ് കിട്ടുക, സ്ട്രോങ്ങാ.
3 മണിയാകുമ്പോത്തിന് കളം കാലിയാക്കണം.
10 കൊല്ലം മുമ്പ് റിയാസാക്കി ഉണ്ടാക്കിയ സ്ട്രോങ്ങാ അത്.
കഴിക്കലിനല്ല കായ്, അടിക്കലിനാണ് കായില്ലേ.
അടിയൊക്കെ.
തേക്കുമ്പോൾ ചുമരുമല് ഗ്രൗട്ടും വെള്ളത്തിനെക്കാട്ടി ഏറ്റവും നല്ലത് സ്ട്രോങ് തന്നെയാണ്.
പുല്ല് മുളയ്ക്കാൻ പാടില്ല.
സ്ട്രോങ്ങും ഗ്രൗട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ സ്ട്രോങ്ങിൽ കുറച്ച് പൂയ്ത്തരി ഉണ്ടാവും. അപ്പൊ എന്താ പറയുക, നല്ല ഉറപ്പാണ്. ഒരു പടവ് മൊത്തമായിട്ട് സ്ട്രോങ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കുട്ടിപ്പടവിൽ സ്ട്രോങ് അടി തുടങ്ങിയിട്ടുണ്ട്.
ആക്രാന്തം കൂട്ടി അടിക്കരുത്.
കുമ്മണി കുമ്മണി കരിവേ കരിവേ
ആ പണിക്കാരൻ കട ആ ഈ ചങ്ങായി ചവിട്ടി ഏർപ്പാക്കണേ.
സമരം അടിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ഇതേപോലെ ഒന്ന് മുകൾക്ക് വലിച്ച് സെറ്റപ്പ് ആക്കണം. കൂടുതലുള്ളിടത്തിന് ഇല്ലാത്തടത്തേക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ മൂർത്തി സെറ്റപ്പ് ആക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ ബാക്കിൽ കോലിടുന്ന വ്യക്തികൾക്ക് നല്ല സുഖം ഉണ്ടാവും. എന്തേ
കോലിട്ട് കഴിഞ്ഞാൽ പലക ഓടിക്കാൻ നല്ല സുഖം ഉണ്ടാവും.
ഇതൊക്കെയാണ് ഈ പണിന്റെ പ്രത്യേകത.
ഉഷാറായിക്കോട്ടെ, സൂപ്പറായിക്കോട്ടെ,
ഇല്ല, എനിക്കൊന്നും ഉണ്ടാവില്ല. അതേ മലയ്ക്ക് തരാം പോരെ. ഇങ്ങനെ ഇട്ടാ മതി. തോണ്ടിക്കുന്ന വേണ്ടി
ഉഷാറായിക്കോട്ടെ, ഉഷാറായിക്കോട്ടെ.
തേച്ച് വെച്ച സ്ട്രക്ചർ മേലെ ഒരു വക്കറ്റിൽ നെയ്സ് ഗ്രൗട്ടും വെള്ളം കലക്കിയാണ്ട് ബ്രഷ് അടിച്ചാലും നാളെ ഗ്രൗട്ട് അടിച്ച പോലെ തന്നെ കാണുക പാടില്ല. എപ്പോഴും കട്ടി ഗ്രൗട്ട് അടിക്കണം. അപ്പൊ എന്താ ലാഭം അറിയാം, പക്കാ സേഫ്റ്റിയാ. 26 കൊല്ലത്തിന് ഈ കിണറ്റിൽ നീ തേച്ചോടത്തോളം വരിയിൽ ഒരു തരി പുല്ല് വരാൻ പാടില്ല എന്നാണ് ക്ലയന്റുമായിട്ടുള്ള ഞങ്ങളെ കോണ്ടാക്ട്.
അത് ശരി.
ഗ്രൗട്ടിന്റെ കട്ടി പരീക്ഷിക്കാട്ടോ.
നിങ്ങളെ നമ്പർ അതിലുണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ വരാൻ പാടുള്ളൂ, ഒറ്റടിക്ക് ചാടാൻ പാടില്ല. ഇതാ പോണേ, ഇതാ പോണേ, ഇതാ പോണേ, ഇതാ പോണേ, ഇതാ പോണേ, ഇതാ പോണേ, ഇതാ കറക്റ്റാട്ടോ.
എന്താ പറഞ്ഞ പേര്?
All round mister all round എഴുതിക്കോളി.
All round.
ആ,
8 ഇഞ്ച് വീതിയിൽ ബീം ഒരടി ഹൈറ്റ് കൊടുത്താൽ പോലും ടെൻഷൻ ഇല്ല. കാരണം ചെങ്കൽ വെച്ച് കണ്ട് തന്നെ ഈ സൈഡ് മൊത്തം കെട്ടും.
ടെൻഷനിൽ അതിന്റെ മേലൊക്കെ പടവേ
അതേസമയം എത്ര വണ്ടി കയറും പോർച്ചില്?
രണ്ട് വണ്ടി കയറണം.
പിന്നെ ഈ മിറ്റത്തിനെ കാട്ടി പോർച്ച് എത്ര ഇഞ്ച് പൊന്തിക്കും?
ഒരു 4 ഇഞ്ച് എന്തായാലും പൊന്തിക്കും.
4 മതിയില്ലേ? ഏത് ടൈൽസിന്റെ വർക്ക് കഴിയുകയാണെങ്കിൽ 4 ഇഞ്ച് പൊന്തിക്കും.
ആ, 4 ഇഞ്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു 4 ഇഞ്ച് പൊന്തിക്കും.
പൊട്ടി കൊടുക്കുക.
മരണക്കിണറൊക്കെ ബൈക്ക് ഓടിക്കാൻ വേണ്ടി കയറിയ മാതിരിയാണ് ഈ കിണറിന്റെ അവസ്ഥ. ഇതിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ തേപ്പ് തീരാതെ കയറാൻ പറ്റില്ല.
പിന്നെ കയറാൻ
ഈ രണ്ട് പട കൊണ്ട് ഇനി അടിയിൽ കൊണ്ട് രണ്ടെണ്ണം പാടെ അത് കഴിഞ്ഞിട്ടേ കയറാൻ പറ്റുള്ളൂ. ഏതോ ഏതോ നീയേ ബടാ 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 ബടായ
എത്ര അവിടെ
ഉഷാർ ഉഷാർ ഉഷാർ.
ബടായ.
മുട്ടിച്ചോളൂ, അവിടെ മുട്ടിച്ചോളൂ, അവിടെ മുട്ടിച്ചോളൂ.
ഇനി നേരിട്ട് കയറുന്ന സാധനം ഇറക്കുകയാണെങ്കിൽ ഇവിടെ വക്ക് പൊട്ടും. അപ്പൊ എന്തെന്നറിയോ, ആ കോഡ് ഇങ്ങനെ വെക്കുക. അത്ര വേണ്ട, കുറച്ചാണ്ട് വയ്ക്കോ. ആ എന്നെ ആ വെച്ചോ വെച്ചോ വെച്ചോ.
അങ്ങനെ കാലക്കണി ഒരു പലകത്തോ സുഖമായിട്ട്.
ആ ഇനി ആട്ടല്ലേ ആട്ടല്ലേ.
ആട്ടാതെ എല്ലാം ഇറക്കിയാ മതി.
ആ ആ ഇവാ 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 ഇവാ.
രണ്ട് കല്ല് വെയിറ്റ് ആണ് നോക്കിയാണ്.
ഏതാ ഐഡിയ, സൂപ്പർ.
എല്ലാം ഇറക്കിയാ മതി.
കുമ്മായ വെള്ളം കുറവാണതോ?
അത് പണിക്കൊണ്ടാ, അത് പണിക്കൊണ്ട്.
കക്കൂസ് പൂജയാകുമ്പോ പ്രശ്നമില്ല.
ഇനി ഇവിടെ അയച്ചു കണ്ട് മൂന്നാം സ്റ്റേജിൽ കറങ്ങാൻ വേണ്ടി പോകും.
Last last last.
അതന്നെ അതന്നെ.
ഇന്നലെ കണ്ടേനേക്കാളും
അങ്ങനെ തന്നെ ഇട്ടാ ഓക്കെ കൊക്കല്ലാത്ത ഇട്ടാ.
ഈ നീലവാർപ്പയിലുള്ള മാത്രമേ കുമ്മായുള്ളൂ കേട്ടോ.
ആ.
അടിയത്തെ മണ്ണാണ്, മണ്ണ് വേറെ കുമ്മായ വേറെ ആയിക്കളെ. ഇത് മുട്ടാലോ. പുല്ല് പറിച്ച സമയത്ത് കുറച്ച് ചണ്ടി വീണ് അത് എടുത്ത് കൊടുക്കണേ.
ഞാൻ ഇതൊക്കെ ആ.
പോട്ടെ പോട്ടെ പോട്ടെ.
ആട്ടല്ലേ തൂക്കം.
പതുക്കെ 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 പതുക്കെ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പോവില്ല, ഒരൊറ്റ ഷീറ്റല്ലേ ഉള്ളൂ.
റെഡി.
ലാസ്റ്റ് പീസാണോ പോണത്? Last last. അപ്പോൾ നമ്മള് കിണറ്റിനുള്ളിൽ തന്നെ ഇരിപ്പാട്ടോ. ഏതാ ടോപ്പിൽ സെറ്റപ്പ് നോക്കിയാ? അൽമാറ പൊളിച്ച സ്ഥിതിക്ക് അവിടെ ഒരു മുട്ട് വെച്ച് ഇവിടെ ഒരു മുട്ട് വെച്ച് രണ്ടാൾക്കാർ ആ മുട്ടിന്റെ അപ്പുറത്ത് കൂടെ തൂക്കിയിട്ട സെറ്റപ്പിലാണ് ഇരിക്കുന്നത്. കാരണം പടവ് പൊട്ടിക്കാൻ പാടില്ല, തേച്ചാലപ്പനാരെ വേറെ ലെവല് പണിയാ. ഈ പണി പൂർണ്ണമായിട്ടും സേഫ്റ്റിയോടെ ഉത്തരവാദിത്തത്തോടെ കൂടി മാത്രം ചെയ്യുന്ന വർക്കുകളാണ്. ഇനി ആൾക്കാർക്ക് അത് കാണുമ്പോൾ ഭ്രാന്താവും. റെഡി? കോണി വേറ്റ ദമ്മിലെ വക്ക് പൊട്ടിക്കാൻ പാടില്ല കേട്ടോ.
ആട്ടം മുടിയാ.
മിലിറ്ററി ക്യാമ്പാ, മിലിറ്ററി ക്യാമ്പ്. ഒറ്റ കൈ കൊണ്ട് നേരെ കാല് വെച്ച്.
റിയാസേ, ആ കാറ് നോക്കിയാ മതി. ആ ആ ആ
റെഡിയല്ല? ആട്ടം സെറ്റ്.
ഞാൻ കയറി എത്തിപ്പില്ലേ?
ആ ലത്തിന് കയറി ആ നോക്കൂ.
അയ്യോ, റെഡി റെഡി
ആ ഇവിടെ
ആ ഒന്നാവൂല, ആ ഇമ്മ തൂങ്ങിക്കും.
റെഡി. ഓ എന്റെ മോനെ, ഇനി എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? അപ്പൊ പറഞ്ഞോളി, മിസ്റ്റേക്ക് ഉണ്ടോ?
പേടിയില്ല.
ആ തേക്കാണ്ടോ? ഗ്രൗട്ട് കൊടുക്കാണ്ടോ?
ആ
ബ്രഷ് അടിക്കാണ്ടോ?
ആ പ്രശ്നം.
പോർച്ചിന് വേണ്ടിയുള്ള കിണറിന്റെ ഉൾത്തേപ്പ് ക്ലൈന്റ് പറഞ്ഞ ലെവല് 6 പടവ് സൂപ്പറാക്കി തേച്ചിട്ടുണ്ട്. കാരണം പോലെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. ഈ 6 പടവ് ക്ലൈന്റ് ഇവിടെ തേപ്പിക്കാനുള്ള കാരണം എന്താ അറിയോ? ഇവിടെ മുക്കാ സ്ലേവ് വരാൻ വേണ്ടി പോണേ. ഈ സ്ലേവ് വന്നു കഴിഞ്ഞാൽ ഈ കിണറ്റിൽ ഓൾറെഡി കണ്ടമാനം പുല്ല് നിറയണ ഒരു കിണറാണല്ലോ.
ആ.
ഈ സ്ലേവ് വന്നിട്ടാണെങ്കിൽ പിന്നെ പുല്ല് പറിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് തേപ്പിച്ചിട്ട് സ്ലേവ് ഇടാനുള്ള പ്ലാനിങ് ആണ്. അപ്പൊ എന്തായാലും നമ്മളെ പരിപാടി തീർന്നിട്ടുണ്ട്. വെള്ളം നോക്കിയാ ലങ്കി മറിയാണ്, ഒരു കരടയിൽ കാണിക്കാൻ പറ്റില്ല. സിമെന്റിന്റെ പൊടിയൊന്നും അതിൽ പോയിട്ടില്ല. സംഭവം നേക്കാക്കിണ്ട്, വൃത്തി മൊത്തം കണ്ടാളി.
അല്ല, ഇതിന്റെ ഇതിൽ കൂടി വെള്ളം കയറുമോ?
തൊള്ള മാത്രല്ല പണി എന്ന് പറഞ്ഞാൽ കൈപ്പണിയാ. പല ആൾക്കാരും പറയും ഓർക്ക് തൊള്ള മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അതിന്റെ ചെറിയൊരു തെളിവ് കണ്ടോളി. Okay set.
അതിലെ വെള്ളം.